നമ്മളിന്ന് കാണാൻ വന്നിരിക്കുന്നത് ദുബായ് അൽ ഖവനീജ് 1-ലുള്ള ഖുറാൻ പാർക്കിലാണ്. ഇവിടെ ഒരുപാട് കാഴ്ചകളുണ്ട്. കാണാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ കാണണം. Okay, follow me. ഇവിടെ പാർക്കിംഗ് ഫ്രീ ആണ് കേട്ടോ. എല്ലാവരും വന്നു, പാർക്കിംഗ് ഫ്രീ ആണ്.
ശ്യാം, എന്തെങ്കിലും വിശേഷം?
ഇത് നമ്മുടെ സ്നേഹിതനാണ് അഷ്റഫ്. അദ്ദേഹത്തിനാണ് ഇതിനെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ അറിയാവുന്നത്.
ആ, നിങ്ങൾ പാർക്ക് കാണാൻ വന്നാണല്ലേ? ഓക്കെ, നമുക്ക് കൂടുതൽ ഇവിടെ നിന്ന് വിശദീകരിച്ച് സമയം കണ്ട അകത്തേക്ക് പോവാം. Okay, come on.
എൻ്റെ കൂടെ നമ്മുടെ ഫ്രണ്ട്സ് ഉണ്ട് കേട്ടോ കാണാനായിട്ട്. ഇതുണ്ട്, ഇവിടെ ഒരുപാട് സൈക്കിളൊക്കെ ഉണ്ട്. ചെറിയ പൈസ കൊടുത്താൽ സൈക്കിൾ എടുത്തിട്ട് ഇതിൻ്റെ അകത്തെല്ലാം കറങ്ങാം. ഇവിടെ സൈക്കിളിന് പ്രത്യേകം ട്രാക്കുകളും ഉണ്ട്. ഇതിൻ്റെ അകത്ത് എന്തൊക്കെയാണ്, ഒരുപാട് ഐറ്റങ്ങളുണ്ടല്ലോ.
ഇതിനകത്ത് ഒരുപാട് കാര്യങ്ങളുണ്ട്, എല്ലാം നമുക്ക് പറഞ്ഞ് സമയം കളയണ്ട. അതുകൊണ്ട് നമുക്ക് ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാം.
ഓക്കെ,
ഒന്ന് സോളാർ ട്രീ ഉണ്ട്, ഗ്ലാസ് ഹൗസ് ഉണ്ട്, lake, cave of the miracle. ഇതിനകത്ത് കയറാനുള്ള ഫീസ് എന്ന് പറഞ്ഞാൽ 5 ദിർഹംസ് ആണ്, ചെറിയ പൈസ.
അതുപോലെ തന്നെ പ്ലേയിങ് ഏരിയ ഒക്കെ ഉണ്ടെന്ന് തോന്നുന്നല്ലേ കുട്ടികൾക്കൊക്കെ.
പ്ലേയിങ് ഏരിയ അത് ഫ്രീ ആണ്.
ഇതാണ് ശരിക്കും പറഞ്ഞാൽ ഇതിൻ്റെ എൻട്രൻസ്. ഇതാണ് നമ്മുടെ ടിക്കറ്റ് കൗണ്ടർ. ശരിക്കും പറഞ്ഞാൽ നമുക്ക് ഇതിൻ്റെ അകത്ത് കയറുന്നതിന് യാതൊരുവിധ ചാർജില്ല, ഫ്രീ എൻട്രി ആണ്. ഇതിൻ്റെ അകത്ത് ഒരുപാട് സ്ഥലങ്ങളുണ്ട്. പക്ഷെ നമുക്കിതിൻ്റെ അകത്ത് ചില സ്പെഷ്യലായിട്ട് കാണേണ്ട സ്ഥലങ്ങളുണ്ട്. അവിടെ മാത്രം 5 ദിർഹംസ് ചാർജുണ്ട്.
ആ എന്താ ശ്യാമുണ്ട് ടിക്കറ്റ് എടുത്തിരിക്കുന്നു, എനിക്ക് ഫ്രീ ആണ്. Okay, come on.
ഇവിടെ ഒരുപാട് ആളുകൾ കാണുന്നുണ്ടല്ലോ.
ആ അത് പ്രശ്നം നോക്കണ്ട, കാരണം നമുക്ക് 3 ലാംഗ്വേജ് സെലക്ട് ചെയ്യാം. അത് അതാണ് ഒരാൾ കൂടുതൽ അങ്ങനെ സേവ് ചെയ്യുന്നത്. അത് നമുക്ക് ഏത് ലാംഗ്വേജ് ആണ്? അറബി ഉണ്ട്, ഇംഗ്ലീഷ് ഉണ്ട്, ഉറുദു ഉണ്ട്.
ഇംഗ്ലീഷ് ആയിക്കോട്ടെ, ഇംഗ്ലീഷ്.
ആ ഓക്കെ, അത് നല്ലത്.
ഇതാണ് ഇതിൻ്റെ എൻട്രൻസ്. അപ്പം ഞങ്ങളങ്ങോട്ട് കയറുകയാണ്. ഞങ്ങളെല്ലാം ഒന്ന് കയറി കണ്ടിട്ട് അടുത്ത ഭാഗം അടുത്ത വീഡിയോയിൽ.